തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
പ്രസിദ്ധിയാർജിച്ച മുള്ളൂർക്കര ഇരുന്നിലംകോട് മഹാദേവ ക്ഷേത്രത്തിലെ 29-ാം അന്നദാന വാർഷികത്തിന് ജാതിമത ഭേദമന്യേ നിരവധി പേരെത്തി. ക്ഷേത്ര പൂജാരി എസ് പ്രവീണിന്റെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങൾക്ക് ശേഷം രഞ്ജിത്ത് മച്ചാടൻ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗംഭീര തായമ്പകയും അരങ്ങേറി. തുടർന്ന് പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു. രാവിലെ മുതൽ ഭക്തരുടെ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ക്ഷേത്രസമിതി പ്രസിഡന്റ് പി എസ് രാഘവൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിലും ഇവിടെ വരുന്നവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. എല്ലാ സ്ഥലത്തും നിർത്തി. പക്ഷെ ഇവിടെ അന്തേവാസികളുണ്ട്. മൂന്ന് നേരത്തെ ഭക്ഷണം, വസ്ത്രം, വൈദ്യ ശുശ്രൂഷ, കിടക്കാനുള്ള സ്ഥലം, ഇതെല്ലാം ക്ഷേത്ര സമിതി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അവരുടെ കൂടെ ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ അവർക്കും ഭക്ഷണം കൊടുത്തിരുന്നു. ഭക്ഷണം നിഷേധിച്ച ഒരു സമയം ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ആൾക്കാരെ കൊണ്ടുപോയി നോക്കുന്ന സമയം അവർപ്പോഴും അവിടെ കൊടുക്കാറുണ്ടായിരുന്നു. അതൊക്കെ ഈ ഭഗവാന്റെ പ്രത്യേകതയാണ്. ഈ ഭഗവാന്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊക്കെ അനുഭവത്തിലുണ്ടാവും. നിങ്ങൾ മനസ്സിലോട്ട് പ്രാർത്ഥിച്ചാൽ അവിടെ ഓടിയെത്തി നിങ്ങളെ രക്ഷിക്കും ഭഗവാൻ.
സെക്രട്ടറി എം വി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. പാലിയം ദേവസ്വം ഓഫീസർ രാജേഷ് കാരോത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ട്രഷറർ വി കെ ശിവദാസ്, ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പാചകരംഗത്ത് പ്രാവീണ്യം തെളിയിച്ച പരമേശ്വരൻ ഉണ്ണിനായർ തയ്യാറാക്കിയ 5000 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം എല്ലാവർക്കും നൽകി. വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. VCV news, Mullurkara.
You are watching VCV News.